ഹോളിവുഡ് നടൻ ജീൻ ഹാക്മാനെയും ഭാര്യയും മരിച്ച നിലയിൽ കണ്ടെത്തി. ഇവരുടെ വളർത്തുനായയുടെ ജഡവും വീടിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ന്യൂ മെക്സിക്കോ സാന്റാഫിയിലെ വീട്ടിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രണ്ട് തവണ ഓസ്കാർ അവാർഡും നാല് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും സ്ക്രീൻ ആർട്ട് ആക്ടേഴ്സിൽ ഗിൽ അവാർഡും നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ സൂപ്പർമാൻ ചിത്രങ്ങളിലെ ലെക്സ് ലൂഥർ എന്ന കഥാപാത്രമാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രുതി പ്രകാശ് ചേരുന്നുണ്ട്. ശ്രുതി, എപ്പോഴാണ് സംഭവം?
ഇന്നലെ വൈകിട്ടോടെയാണ് ജീൻ ഹാക്മാനെയും ഭാര്യ ബെറ്റസി അരാക്കവയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. america യിലെ ന്യൂ മെക്സിക്കോയിലെ സാന്റാഫേയിലെ വീട്ടിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു പുറമെ ഇവരുടെ വളർത്തുനായയുടെ ജഡവും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ ദുരൂഹതകളൊന്നും ഇല്ലാന്നാണ് പോലീസ് പറയുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മാഡ് ഡോഗ് കോൾ ആണ് ജീനിന്റെ ആദ്യ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എഴുപത് എൺപത് കാലഘട്ടത്തിൽ സൂപ്പർമാൻ ചിത്രങ്ങളിൽ ലെക്സ് ലൂതറായും അദ്ദേഹം വേഷമിട്ടിരുന്നു. ഈ ഒരു കഥാപാത്രമാണ് അദ്ദേഹത്തെ കൂടുതലായിട്ട് ശ്രദ്ധ ആകർഷിച്ചിരുന്നത്. പിന്നെ പിന്നീട് പറയുകയാണെങ്കിൽ ഫ്രഞ്ച് കണക്ഷൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിനാണ് മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മികച്ച സഹനടനുള്ള ഓസ്കാർ പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു.
യെസ്,
വിഷ്ണു.
ശരി, ശ്രുതി പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.